Friends, welcome to the Nurse Queen YouTube channel. അപ്പൊ ഈ വീഡിയോയിൽ AIIMS നോർസെറ്റിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. AIIMS നോർസെറ്റിന്റെ കൂടെ ESIC, അതുപോലെ Jipmer പുതുച്ചേരി ഇവിടെയൊക്കെ വിളിച്ചിട്ടുണ്ട്. 3500-ൽ കൂടുതൽ വേക്കൻസിയാണ് ഉള്ളത്. ഏജ് ലിമിറ്റ് ഞാനത് ഫുള്ള് വായിച്ചു നോക്കിയിട്ട് AIIMS ഫോർ AIIMS എന്ന് പറഞ്ഞിട്ട് 30 എന്ന് കൊടുത്തിട്ടുണ്ട്. 18 ഫോർ AIIMS ബിറ്റ്വീൻ 18-30 എന്ന് എഴുതിയിട്ടുണ്ട്. As per detail on age relaxation given in general condition. അതായത് ഫോർ AIIMS എന്ന് എഴുതിയിട്ടുണ്ട്, ഫോർ ഓൾ AIIMS എന്ന് 18-30 എഴുതിയിട്ടുണ്ട്. വേറെ നിങ്ങൾ ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. 30 വയസ്സിൽ കൂടുതലുള്ള ജനറൽ കാറ്റഗറിയിലുള്ള ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. ഇനി എയിംസിൽ OBCക്ക് ആണെങ്കിൽ 33-ഉം SC STക്ക് ആണെങ്കിൽ 35 വയസ്സ് വരെ അപേക്ഷിക്കാം. അത് എയിംസിന്റെ കാര്യത്തിലാണ്. ബാക്കി ജിപ്മറും ESICയും സാധാരണ 35 വയസ്സ് വരെയാണ് ഉണ്ടാകാറ്. പക്ഷെ ഇപ്രാവശ്യം എത്രയാണെന്ന് ഇതിനകത്ത് കൊടുത്തിട്ടില്ല, സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല, അഡ്വർടൈസ്മെന്റിൽ കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ 33 വയസ്സിന് മുകളിലുള്ള OBC കാറ്റഗറിയിലുള്ള ആരെങ്കിലും, അതുപോലെ 30 വയസ്സിന് മുകളിലുള്ള ജനറൽ കോട്ടയിലുള്ള ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോർസെറ്റ് വിളിച്ചപ്പോൾ ന്യൂഡൽഹിയിലുള്ള RML hospital, അതുപോലെ RAK hospital തുടങ്ങിയ ഹോസ്പിറ്റലുകളിലൊക്കെ വിളിച്ചായിരുന്നു. ഇവിടെയൊക്കെ RML 35 വയസ്സായിരുന്നു കൊടുത്തിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ നിങ്ങൾ എപ്പോഴും റെഡിയാക്കി വെക്കുക മാർക്ക് ഷീറ്റ്, അതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നിങ്ങൾ റെഡിയാക്കി വെക്കുക. നോൺ ക്രിമി ലെയർ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒരു വർഷം കഴിഞ്ഞാണെങ്കിൽ അത് സെൻട്രലിന്റെ വേറെയാണ്, സ്റ്റേറ്റിന്റെ വേറെയാണ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് അത് റിന്യൂവൽ ചെയ്ത് വെക്കുക. Kerala nursing council registration renewal ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ചെയ്തിട്ട് വേണം ഇത് അപേക്ഷിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, KNMCയുടെ നമ്പർ വെച്ചിട്ട് അപേക്ഷിക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ KNMC ഇപ്പൊ തന്നെ രജിസ്ട്രേഷന് വിടുക. എനിക്ക് തോന്നുന്ന നമ്പർ മാത്രം മതിയെന്ന് തോന്നുന്നു അപേക്ഷിക്കാൻ. അപ്പൊ അത് നിങ്ങൾ ചെയ്യുക. പിന്നെ ഓരോ എയിംസിലും ഒരുപാട് വേക്കൻസി ഉണ്ട്. മൊത്തം 3500 വേക്കൻസി ഉണ്ട്. ഇത് മൂന്നും കൂടെ കൂടിയിട്ടാണ്. പിന്നെ ചില ആൾക്കാർ സിലബസിന്റെ കാര്യം സംശയം ചോദിച്ചിരുന്നു. സിലബസ് വരുന്നത് രണ്ട് എക്സാം ആയിട്ടാണ് നടക്കുന്നത്. പ്രിലിമിനറി എക്സാമിനേഷൻ, അതുപോലെ സെക്കൻഡറി എക്സാമിനേഷൻ. പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ്, നമുക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള എക്സാമിനേഷൻ ആണ്. അപ്പൊ ഇതിനകത്ത് പറഞ്ഞാൽ 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. 100 മാർക്കിൽ 80 മാർക്ക് നേഴ്സിങ്ങിനും 20 മാർക്കിൽ 10 മാർക്ക് GK, 10 mark aptitude, അങ്ങനെയാണ് വരുന്നത്. 100 മാർക്കാണ് ക്വാളിഫയിങ് എക്സാമിനേഷൻ. അതായത് 20 മാർക്കിന്റെ 5 സെക്ഷനായിട്ട് 18 മിനിറ്റ് വെച്ചിട്ടാണ് എക്സാം നടക്കുക. 20 മാർക്കിന്റെ 5 സെക്ഷൻ 18 മിനിറ്റ്. 100 മാർക്കിൽ നെഗറ്റീവ് മാർക്കുണ്ട്. 1/3 നെഗറ്റീവ് മാർക്കിംഗ് പോകും. അതായത് 0.33 മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് പോകും. ആ ക്വസ്റ്റ്യൻ ആൻസറും ആ ക്വസ്റ്റ്യന്റെ മാർക്കും പോകും. പ്ലസ് 0.33 നിങ്ങൾ എഴുതിയതിൽ നിന്ന് മൈനസ് ചെയ്യുകയും ചെയ്യും. അതാണ് ക്വാളിഫയിങ് എക്സാമിനേഷൻ. ക്വാളിഫയിങ് എക്സാമിനേഷൻ നിങ്ങൾ സാവധാനം നിങ്ങളെ പറ്റി 45 ദിവസം കൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം 3500-ലധികം വേക്കൻസി ഉണ്ട്. അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് വിശ്വസിച്ച് പഠിക്കുക. ഇനി നിങ്ങൾ വൺസ് ക്വാളിഫൈഡ്, നിങ്ങൾ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡറി എക്സാമിനേഷൻ ആണ്, ലൈക്ക് IASനുള്ളത് പോലെ തന്നെ. ഈ സെക്കൻഡറി എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ 160 മാർക്കിന് വരുന്നതാണ്. 160 മാർക്കിനുള്ള ക്വസ്റ്റ്യനും നേഴ്സിംഗ് റിലേറ്റഡ് ആണ്. 160 മാർക്ക്, 45 × 4, 45 ക്വസ്റ്റ്യൻ 4 ഇതായിട്ടാണ് വരുന്നത്. 4 ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, 1/3 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, 0.33 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ വൺസ് പ്രിലിമിനറി പാസ്സായി, സെക്കൻഡറി പാസ്സായി, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇന്റർവ്യൂ ഉണ്ടാവും, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, ഇന്റർവ്യൂ ഉണ്ടാവും. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉള്ള സമയത്ത് എല്ലാം ക്ലിയർ ആയിട്ട് അവർ ചെക്ക് ചെയ്യും. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പിന്നെ സമയം കൊടുക്കാൻ സാധ്യതയില്ല. എനിക്ക് അങ്ങനെ തോന്നുന്നത്. കേരളത്തിൽ നമ്മൾ കേരള PSCയിലുള്ള പിന്നെ കൊണ്ടുപോകാ എന്ന് പറയാൻ സാധ്യതയില്ല. അവർ ചെക്ക് ചെയ്തിട്ട് അന്ന് തന്നെ ഇന്റർവ്യൂ ഉണ്ടാവും. ഇപ്പൊ ഇന്റർവ്യൂവിൽ സാധാരണ രീതിയിൽ ഇമേജ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. കുറെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ചിട്ട് അത് ഏത് ഇൻസ്ട്രുമെന്റ് ആണ്, gynaecology instruments, operation theatre instruments, ഇതൊക്കെ ഉണ്ടാകാം, ചോദിക്കാം. അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒക്കെ ചോദിക്കാം. അപ്പൊ നിങ്ങൾ ഇതൊരു ചാൻസ് ആക്കി എടുക്കുക. ഇത് നിങ്ങളുടെ വലിയൊരു ചാൻസ് ആണ്. ഇങ്ങനെയുള്ള ഒരു ചാൻസ് നിങ്ങൾക്ക് ഇനി കിട്ടുമോ എന്നറിയില്ല. കാരണം 3500-ലധികം വേക്കൻസി ഉണ്ട്. നമ്മളത് പ്രതീക്ഷിച്ച തന്നെയാണ്. ഇതിന്റെ full course, full detailed course നമ്മുടെ ആപ്പിൽ ഓൾറെഡി അവൈലബിൾ ആണ്, Nurse Queen ആപ്പിൽ. കൂടാതെ ആഴ്ചയിൽ ഞാൻ ഇമേജ് ബേസ്ഡ് ക്വസ്റ്റ്യൻ്റെ ലൈവ് ക്ലാസ്സുകൾ തരാം. ഇമേജ് ബേസ്ഡ് തന്നെയല്ല, പ്രീവിയസ് എയിംസ് ക്വസ്റ്റ്യൻസിന്റെ ലൈവ് ക്ലാസ്സുകൾ അടുത്ത ആഴ്ച തൊട്ട് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മസ്റ്റായിട്ട് പിന്നെ പഠിക്കുക, കഴിയുമെങ്കിൽ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മുടെ പഴയ വീഡിയോസ്, പഴയ ക്ലാസ്സുകളെല്ലാം കാണുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ ക്ലാസ്സുകളെല്ലാം കാണുക. കൂടാതെ DHSന്റെ ക്ലാസ്സുകൾ സെപ്പറേറ്റ് തുടങ്ങിയിട്ടുണ്ട്. വരുന്ന കേരള PSC DHS, അതുപോലെ നേഴ്സിംഗ് ട്യൂട്ടർ, കൂടാതെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ, വരുന്ന MSc nursing entrance, അതുപോലെ JPHN, JHI തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ Nurse Queen ആപ്പിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം. സോ നിങ്ങൾ അപേക്ഷിക്കാനുള്ള തീയതി ഞാൻ ഒന്നുകൂടെ പറയാം. സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ 14 സ്റ്റേജ് 1 എക്സാമിനേഷൻ സെപ്റ്റംബർ 14 27 സെപ്റ്റംബറിലാണ് സ്റ്റേജ് 2. അപ്പൊ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള തീയതി ഓഗസ്റ്റ് 11 വരെയാണ്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. All the best.